ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
കർഷക സംഘം muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം അബ്ദുൽ മജീദ് പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി പരിസ്ഥിതി ആഘാതമാണെന്നും ഇതിനെതിരെയുള്ള ബോധവൽക്കരണവും പ്രവർത്തനങ്ങളും പിൻതലമുറകളോടുള്ള ഏറ്റവും അനിവാര്യമായ ഉത്തരവാദിത്തമാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ എം അബ്ദുൾ മജീദ് പറഞ്ഞു. സ്വതന്ത്ര കർഷക സംഘം muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ മൺമറഞ്ഞ നേതാക്കളുടെ സ്മരണയ്ക്കായി ഓർമ്മമരം പദ്ധതിയിൽ ഖായിദെ മില്ലത്തിന്റെ പേരിൽ വൃക്ഷത്തൈ നട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് അലി പായിപ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ vice president advocate K M Hassainar പരിസ്ഥിതി സംരക്ഷണ സന്ദേശം നൽകി. നിയോജക മണ്ഡലം പ്രസിഡന്റ് അലി പായിപ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന ഉപാധ്യക്ഷൻ എം എം അലിയാർ മാസ്റ്റർ, മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിലർ എം എം സീതി, കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി മുഹമ്മദ്, കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ പി മുഹമ്മദ്, കർഷക സംഘം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ അലിയാർ തോപ്പിൽ, എസ് മുഹമ്മദ് കുഞ്ഞ് പൂക്കടശ്ശേരി, കെ എം മുസ്തഫ കമാൽ, എം എം ഹമീദ് പള്ളിച്ചിറങ്ങര, കെ എം അബ്ദുള്ള എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.